Sugar മുന്നൂറായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്തൊക്കെ കഴിക്കണം ഡോക്ടർ? എല്ലാവരും കഴിക്കേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് കഴിക്കേണ്ടത് എന്നറിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതുപോലെ തന്നെ ഷുഗർ മുന്നൂറാണ്, എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പയറ്റിയിട്ടും എനിക്കതൊന്നും മാറ്റം കിട്ടുന്നില്ല ഡോക്ടറെ, ഇൻസുലിൻ വെക്കേണ്ടി വരുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഭക്ഷണ രീതിയിലാണെങ്കിലും നമ്മളുടെ ജീവിത ശൈലിയിലാണെങ്കിലും എക്സസൈസിലാണെങ്കിലും ഇതിലെന്തൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ നമ്മൾ രാവിലെ എന്താണ് കഴിക്കേണ്ടത്, ഉച്ചയ്ക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, രാത്രി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എക്സസൈസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് അങ്ങനെ എന്ത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഷുഗറിന് പെട്ടെന്ന് മാറ്റം വരുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, നമുക്ക് ഷുഗർ ഒരു ഇരുന്നൂറിൻ്റെ മേലെ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു ഇരുന്നൂറിൻ്റെ മേലൊക്കെ വരുമ്പോഴാണ് സാധാരണഗതിയിൽ ആളുകൾക്ക് എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ ആയിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയും, ഓക്കെ ചോറിനി പാടില്ല, ചോറ് കഴിച്ചിട്ടാണ് ഷുഗർ വന്നത്, അല്ലെ പണ്ട് ഞാൻ ഒരുപാട് മധുരം കഴിച്ചിട്ടായിരുന്നു ഷുഗർ വന്നത്, അതുകൊണ്ട് ഇനി ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഷുഗറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യാൻ പോവാണ്. Well and good. പക്ഷേ ഇത് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെന്തൊക്കെയാണ് മെയിനായിട്ട് നോക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമ്മൾ ശരിക്കും കഴിക്കുന്ന അന്നജം എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഷുഗർ, നമ്മൾ പറയുന്ന പഞ്ചസാര, ജാഗരി ഒക്കെ ആ ഒരു കൂട്ടത്തിൽ പെടുന്നതാണ്. രണ്ട് എന്ന് പറയുന്നത് സ്റ്റാർച്ചി ആയിട്ടുള്ള ഷുഗേഴ്സാണ് അല്ലെങ്കിൽ അന്നജാണ്. അതിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ചോറ് ഒക്കെ ആ ഒരു ഘടത്തിൽ പെടുന്നതാണ്. മൂന്നാമത്തതാണ് നമ്മൾ പറയുന്ന ഫൈബ്രസ് ആയിട്ടുള്ള അന്നജം എന്ന് പറയുന്നത്. ആ ഒരു കാറ്റഗറിയിലാണ് നമുക്ക് ഗോതമ്പിനൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഷുഗർ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നിങ്ങൾ ഈ ഒരു ഷുഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഷുഗർ പ്ലസ് സ്റ്റാർച്ച് രൂപത്തിലുള്ള അന്നജം മാക്സിമം ഒഴിവാക്കുക. നേരെ മറിച്ച് നിങ്ങൾ ഫൈബ്രസ് ആയിട്ടുള്ള അന്നജമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അത് നല്ലതാവും. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫൈബ്രസ് ആയിട്ടുള്ള ഫൈബ്രസ് അടങ്ങിയിട്ടുള്ള അന്നജം, അതായത് ഗോതമ്പൊക്കെ എന്ന് പറയുമ്പോൾ, പക്ഷേ ഇത് അധികം കഴിച്ചാലും പ്രശ്നമാണ് കേട്ടോ. അത് എൻ്റെ ഒരു ബേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൈബർ നമ്മുടെ ശരീരത്തിൽ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മുടെ ശരീരത്തിന് അതിനെ ദഹിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിക്ക് ആവശ്യമുള്ള ഭക്ഷണം എത്തുന്നുണ്ട്, ആവശ്യത്തിന് ഷുഗർ എടുക്കുന്നുണ്ട്. ആ ഓവറായിട്ട് ആ ഒരു കണ്ടന്റിലുള്ള ഫുൾ ഷുഗർ നമ്മളുടെ ശരീരം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് നമ്മളുടെ ശരീരത്തിലേക്ക് കയറാതിരിക്കാൻ അത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഫൈബ്രസ് ആയിട്ടുള്ള അന്നജാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊരു രാവിലെ നമ്മളുടെ ഒരു ദിനചര്യയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് പറയേണ്ടത്. അതായത് എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും ഒന്നും കൂടെ പറയുകയാണ്. അതിലൊന്നാമത്തേതെന്ന് പറയുകയാണെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ രാവിലെ എടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ടിന്നുകളിലുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ രാവിലെ കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അതേപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള സീരിയൽസിനെ കിട്ടും, അതായത് നമ്മളുടെ കോൺഫ്ലെക്സ് കിട്ടും, ബ്രെഡ് കിട്ടും, അത്തരത്തിലുള്ള കുറേ സാധനങ്ങൾ നമ്മൾക്കിന്ന് വിപണിയിലുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ രാവിലെ തന്നെ നിങ്ങൾ കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത്തരം സാധനങ്ങൾ പെട്ടെന്ന് നമ്മളുടെ ഷുഗർ കൂട്ടാനുള്ള, ആ ഒരു ദിവസത്തിലേക്കുള്ള ഷുഗർ കൂട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊരിച്ച ഐറ്റംസ് രാവിലെ തന്നെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും പൂരി പൊരിച്ച് പൂരി രാവിലെ കഴിക്കുന്നത്, നെയ്പ്പത്തിൽ രാവിലെ കഴിക്കുന്നത്, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ നല്ല മധുരമുള്ള ബിവറേജ്, അതായത് ബിവറേജ് എന്ന് പറയുന്നത് കള്ളല്ല, നമ്മളുടെ ചായയാണെങ്കിലും കാപ്പിയാണെങ്കിലും ജ്യൂസ് ആണെങ്കിലും സോഡയാണെങ്കിലും, ചില ആളുകൾ രാവിലെ തന്നെ ഒരു കൂൾ ഡ്രിങ്ക് ആയാലും ഒന്നും കൂടെ ഒരു ഉഷാറ് കിട്ടുമെന്ന് പറഞ്ഞ് കുടിക്കുന്ന ആളുകളുണ്ട്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത് ഷുഗർ ഉള്ള ഒരാൾ എന്നുള്ളതല്ല, ആരാണെങ്കിലും ഇത് വളരെ കേടാണ്. രാവിലെ തന്നെ നിങ്ങൾ വെറും വയറ്റിലത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ ഹാനികരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ സ്റ്റാർച്ചി ആയിട്ടുള്ള വെജിറ്റബിൾസ്, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പൊട്ടേറ്റോ, അതായത് ഉരുളക്കിഴങ്ങൊക്കെ ഇത്തരം സ്റ്റാർച്ചി ആയിട്ടുള്ള വെജിറ്റബിളായിട്ട് കൂട്ടുന്നതാണ്. ഇത് നമ്മളുടെ ശരീരത്തിലുള്ള ഷുഗറിനെ വളരെയേറെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മറ്റൊന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരാഗ്രഹമാണ് മേപ്പിൾ സിറപ്പൊക്കെ ഒഴിച്ച്, ഇപ്പം ഭയങ്കര വൈറലായിട്ടുള്ളൊരു കണ്ടൻ്റായിരുന്നു മേപ്പിൾ സിറപ്പ് യൂസ് ചെയ്തിട്ടുള്ള പാൻ കേക്കുകൾ കഴിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള സിറപ്പുകൾ ഉപയോഗിക്കുന്നത്, സോസുകൾ ഉപയോഗിക്കുന്നത്, മയോണൈസ് ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് രാവിലെ കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എന്താണ് ഇപ്പോൾ ഇതിലൊക്കെ കഴിക്കാൻ പറ്റുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള, അതായത് നമ്മൾ തവിട് കൂടിയ അരി കൂട്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ ഗോതമ്പ് കൂട്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ മില്ലറ്റ്സ് എന്ന് പറയും, അതായത് നമ്മൾ ഈ രാഗി, തെന, ചാമ ഇവയൊക്കെ കൂട്ടിയിട്ടുള്ള അപ്പം ഉണ്ടാക്കാം. പല രീതിയിലുള്ള റെസിപ്പീസ് നമുക്ക് ശരിക്ക് നമ്മൾ യൂട്യൂബിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടാവുന്നതാണ്. ഇപ്പം മില്ലറ്റൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് പ്രശസ്തി നേടിയതാണ്. കാരണം ഒന്ന് അതിൽ എന്താ പറയുക ഷുഗർ കുറവാണ്, രണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഫില്ലിംഗ് ആണ്, നമ്മൾക്ക് വിശക്കുന്ന ഒരു പ്രശ്നം അവിടെ ഇല്ല, മൂന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ക്വാളിറ്റീസ് ഉള്ള ഭക്ഷണമാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അതേപോലെ ഓട്സ്, ഇതൊക്കെ വളരെ നല്ലതാണ്. ഓട്സിൻ്റെ പ്രത്യേകത പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഓട്സിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഓട്സ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മാക്സിമം നിങ്ങൾ സ്റ്റീൽ കട്ട് അല്ലെങ്കിൽ റോൾഡ് ഓട്സ് അത് അങ്ങനെ വാങ്ങാൻ കിട്ടും, അത് അങ്ങനെ തന്നെ നോക്കി വാങ്ങിയിട്ട് അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ പഠനങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു അമ്പത്തി ഒമ്പത് ഗ്രാം ഇത്തരത്തിലുള്ള ഹോൾ ഗ്രെയിൻസ് രാവിലെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ആ ഒരു ഡേയിൽ എന്താ പറയുക ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ ശരിക്കും കുറവാണ്, അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ അവരുടെ ശരീരത്തിൽ കുറവായിട്ടാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് കറിയായിട്ട് വേണമെങ്കിൽ നല്ല രീതിയിലുള്ള ബീൻസ്, പീസൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് പ്രോട്ടീനസ് കണ്ടൻറ്റ് ഉണ്ട് അതിൽ. അതേപോലെ അതിലെ കണ്ടൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ശരീരത്തിന് എന്താ പറയുക പെട്ടെന്ന് വിശക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ അതിലൊരുപാട് നല്ല രീതിയിലുള്ള വിറ്റാമിൻസ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള പോഷകങ്ങൾ കിട്ടാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ രാവിലത്തെ കാര്യം പറഞ്ഞപ്പം അതിൻ്റെ കൂടെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, ചായ കുടിക്കുക എന്നുള്ളത്. ചായ കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട് ആളുകൾ. നിങ്ങൾ ചായ കുടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ കടുപ്പവും അതിൻ്റെ അളവിൽ അതിൽ പഞ്ചസാരയുടെ അളവുമാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ പഞ്ചസാര ഒന്നും യൂസ് ചെയ്യാറില്ല, ഞാൻ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറാണ് യൂസ് ചെയ്യാറുള്ളത്, അത് ഷുഗറൊന്നും കൂടില്ല എന്ന് ആൾക്കാർ പറയാ, ഞാനിങ്ങനെ പരസ്യം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യാറുള്ളത് എന്ന് പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ യൂസ് ചെയ്യുമ്പം തുടക്കത്തിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളുടെ ശരീരത്തിൽ ഈ ഷുഗർ വരുന്നത് എങ്ങനെയാണ് അത് നിങ്ങൾക്കറിയോ? അതായത് നിങ്ങൾക്ക് ഷുഗർ വരുന്നത് ശരിക്കും നിങ്ങൾക്ക് ഇൻസുലിൻ ഇല്ലാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ പണ്ട് നിങ്ങൾക്ക് ഷുഗർ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ നിങ്ങൾ മധുരം കഴിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം എന്നല്ല. നിങ്ങളുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഈ ഹോർമോണിന് ഈ ഷുഗർ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അന്നജം ഗ്ലൂക്കോസ് അമി നമ്മളുടെ ശരീ ബ്ലഡിൽ അമിതമായി കഴിഞ്ഞാൽ ഇത് ഇത്ര ഇന്നത്തെ ഒരു ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ദിനചര്യകൾ നീങ്ങിപ്പോവാൻ നമുക്ക് എനർജി കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു പരിധിക്കപ്പുറം ശരിക്കും നമ്മൾക്ക് ഗ്ലൂക്കോസ് ആവശ്യമില്ല. അപ്പം ആവശ്യമില്ലാത്ത ഗ്ലൂക്കോസിനെ കണ്ടെത്തി അതിനെ ഗ്ലൈക്കോജനായിട്ട് നമ്മളുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഇൻസുലിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു രീതിനെ തിരിച്ചു കൊണ്ടുവരാൻ എന്നുള്ളതാണ് ഇൻസുലിൻ്റെ ജോലി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇൻസുലിന് ചില സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെൻസിറ്റിവിറ്റി, അതായത് ഇത് ഗ്ലൂക്കോസ് ആണ്, ഇതിവിടെ ആവശ്യമില്ല, ഇതിനെ തിരിച്ച് കൊണ്ടേ സ്റ്റോർ ചെയ്ത് വെക്ക് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് കുറയും. അതിനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ ഇൻസെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്.
അപ്പം ഈ ഒരു സാഹചര്യത്തിന്, അതായത് ഇൻസുലിൻ ചില ചില ഭാഗം കുറച്ചൊരു ഭാഗത്ത് ഇൻസുലിൻ വർക്ക് ചെയ്യുന്നുണ്ട്, കുറച്ചൊരു ഭാഗത്ത് ഇൻസുലിൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നൊരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ അവിടെ എൻ്റർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി, അതായത് ഇവിടെ കൂടുതൽ ഷുഗർ ഉണ്ട്, ഇതിന് സെൻ ഇതിനെ മനസ്സിലാക്കി ഇതിനെ കൺവേർട്ട് ചെയ്യാനുള്ള ആ ഒരു കഴിവ് വീണ്ടും ഇത് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ലോങ് റണ്ണിൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഷുഗർ കൂടാനുള്ള ചാൻസസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. അതായത് ഇപ്പം നിങ്ങൾ കഴിക്കുന്ന ഒരു ചായയിൽ മധുരം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഗ്ലൂക്കോസ് കൂടുന്നില്ല. പക്ഷേ ലോങ് റണ്ണിൽ നിങ്ങൾ ഇൻസുലിൻ ഡയറക്റ്റ് നിങ്ങളുടെ ശരീരത്തിലേക്ക് കുത്തി വെക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മരുന്നില്ലാതെ അല്ലെങ്കിൽ മരുന്ന് അത്രയും ഡോസ് ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് ശരിക്കും ഇത് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു നമ്മൾ ഭക്ഷണം രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ചില ആളുകൾക്കുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ പൂതി എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചായ കുടിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് ശരിക്കും? നിങ്ങളങ്ങനെ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചായയിലുള്ള ഈ അസിഡിക് നേച്ചർ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ അസിഡിക് നേച്ചറിൽ നിൽക്കുമ്പം നമ്മളുടെ ഭക്ഷണത്തിനെ കറക്റ്റായിട്ട് നമ്മളുടെ ശരീരത്തിന് ദഹിപ്പിച്ച് കളയാൻ കഴി കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ നിങ്ങൾക്ക് വയറ് വീർക്കുന്ന, നെഞ്ചെരിച്ചിൽ വരിക, അല്ലെങ്കിൽ ഗ്യാസ് നിറഞ്ഞൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ നിർബന്ധമായിട്ട് പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത് ചായ അമിതമായ അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ ചായയിൽ ടാനിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഈ ടാനിൻ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മളുടെ ശരീര നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള വിറ്റാമിൻ ഡി അതേപോലെ അയേണുമായിട്ട് ബൈൻഡ് ചെയ്തിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് അത് വലിച്ചെടുക്കുന്നത് മുടക്കും. അതായത് നിങ്ങൾ എത്ര രക്തക്കുറവുള്ള ആളാണ്, നിങ്ങൾ അയൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, നിങ്ങൾ പല രീതിയിൽ മാറ്റം വരുത്താൻ നോക്കുന്നുണ്ട്, രക്തം കൂടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾ കൂടുതൽ ചായ കുടിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച പാടെ കുടിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ രാവിലത്തെ ഭക്ഷണത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഇനി നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഹോൾ ഗ്രെയിൻ ഉള്ള ഭക്ഷണങ്ങൾ എടുക്കുക. അതേപോലെ നല്ല രീതിയിൽ വെജിറ്റബിൾസ് എടുക്കുക. വെജിറ്റബിൾസ് എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ പച്ചക്കറിയിൽ പ്രത്യേകമായിട്ട് പച്ചിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇലക്കറികളിലും വളരെ നല്ലതാണ്. പ്രത്യേകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പഠനം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെയിനായിട്ട് അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ നല്ല രീതിയിൽ പച്ചക്കറിയിൽ പച്ച ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുന്ന ഒരാളുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ ഒരു ലെവൽ എങ്ങനെയാണ് എന്നുള്ളതായിരുന്നു. ഈ പഠനത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇവർക്ക് നല്ല രീതിയിൽ ഇവരുടെ ഒരു ബോഡീനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അതേപോലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ കൂട്ടാനും അത് വളരെയേറെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഈ ഇലക്കറികളിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള പോഷകങ്ങൾ, പ്രത്യേകിച്ച് എ, ബി, അതേപോലെ വിറ്റാമിൻ ഇ, വിറ്റാമിൻ കെ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന വിറ്റാമിനുകളുള്ള ഒരു പദാർത്ഥമാണ് ഇലക്കറികൾ എന്ന് പറയുന്നത്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അതേപോലെ അതിൽ ലോ കാലറിയാണ്, വളരെ കുറച്ച് അന്നജേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രോഗപ്രതിരോധ ശേഷി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വിറ്റാമിൻ സി നല്ല റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള പല ഭാഗത്തുള്ള വേദനകൾ കുറയ്ക്കാനത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആൻറ്റി ഓക്സിഡൻസ് നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തൈരാണ്. തൈര് എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് സമയങ്ങളിൽ ഒരു അമേരിക്കൻ ഗൈഡ് ലൈൻ ഉണ്ടായിരുന്നു, ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അതിലവർ മെയിനായിട്ട് പറഞ്ഞിരുന്നത് യോഗേർട്ട്, അതായത് ഈ തൈരിനെ കുറിച്ചായിരുന്നു. ഈ തൈരിൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ഹാർട്ടിൻ്റെ ലെവലിന്, അതായത് ഹാർട്ടിൻ്റെ പ്രൊട്ടക്ഷൻ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു ഷുഗർ രോഗി എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അവർക്ക് സൈലൻറ്റ് അറ്റാക്ക് ആയിരുന്നു, അവർക്ക് ഇങ്ങനെ രോഗങ്ങളുണ്ടായിരുന്നു, അറിഞ്ഞതുപോലുമില്ല, നല്ല രീതിയിലുള്ള വേദനകളുണ്ടായിരുന്നു, നെഞ്ചുവേദന ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും അറിയാതെയാണ് ആൾ മരിച്ചു പോയത് എന്നുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കൈപ്പക്കയാണ്, പാവയ്ക്ക എന്നൊക്കെ പറയും, ബിറ്റർ ഗോഡ് എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനൊന്നില് ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. ജേർണൽ ഓഫ് എത്നോ ഫാർമക്കോളജി എന്ന് പറയുന്ന ഒരു ജേർണലിൽ വന്ന ഒരു പഠനമായിരുന്നു. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഏകദേശം രണ്ടായിരം മില്ലിഗ്രാം പാവയ്ക്ക ഒരു ഗ്ലൈസിമിക് ആയിട്ടുള്ള, അതായത് ഒരു ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻറ്റിന് സ്ഥിരമായിട്ട് അവർ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കൂട്ടം സ്റ്റഡി ആയിരുന്നു, ഒരു കുറച്ച് ആളുകൾക്ക് സ്ഥിരമായിട്ട് അവർ ഭക്ഷണം ഭക്ഷണത്തിൽ ഒരു രണ്ടായിരം മില്ലിഗ്രാം പാവയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പഠനം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു ഹൈപ്പോഗ്ലൈസിമിക് എഫക്റ്റ്, അതായത് നിങ്ങൾ മരുന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള ഗ്ലൂ ഗ്ലൂക്കോസിനെ കുറയ്ക്കുന്ന അതേ രീതിയിലുള്ള ഒരു എഫക്റ്റ് ഈ ഒരു പാവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിലെ അളവിൽ വ്യത്യാസം വന്നപ്പം ആ ഒരു വ്യത്യാസം എഫക്റ്റിലും ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ഇത് കേട്ടിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പാവയ്ക്ക തിന്നാൽ മതി, ഇനി മരുന്ന് കുടിക്കണ്ട എന്ന് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുക്കരുത്. പക്ഷെ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ പാവയ്ക്കേനെ കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മരുന്നിൻ്റെ അവോയ്ഡ് മരുന്നിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ വരെ ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ഇനി ഈ ഒരു രാത്രി ആവുന്നതിൻ്റെ മുന്നേ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് exercise എന്ന് പറയുന്നത്. വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏത് രീതിയിലുള്ള വ്യായാമമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എഫക്റ്റാണ് ഉള്ളത് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്.
കിങ് സൗദ് എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ സൗദി അറേബ്യയിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു പഠനത്തിൽ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്തിരുന്നത് ഈ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ട്, അതായത് ഡയബറ്റീസിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് എന്നാൽ ഇല്ല എന്നുള്ള ആ ഒരു, അല്ലെങ്കിൽ ആ ഒരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു നൂറ്റി ഇരുപതാണ്, നൂറ്റി നാൽപ്പത് എത്തിയിട്ടില്ല, നൂറ്റി മുപ്പത്തഞ്ചാണ്, ഇങ്ങനെ മരുന്ന് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഉള്ളൊരു പഠനമായിരുന്നു. പന്ത്രണ്ട് ആഴ്ച നാൽപ്പത് മിനിറ്റ് മൂന്ന് സെഷൻ, അതായത് ഓരോ ആഴ്ചയിൽ മൂന്ന് സെഷൻ ഇവർ വർക്കൗട്ട്, ഈ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പഠനം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു പഠനം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ ഇവരുടെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പഠിച്ചത്. അപ്പം ഇതെന്താണ് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ വർക്കൗട്ട് എന്ന് പറയുന്നത്? നിങ്ങൾ ഒരു ജമ്പിങ് ജാക്സ് അല്ലെങ്കിൽ ഒരു സ്കിപ്പ് ചെയ്യാണ്, നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് സ്കിപ്പ് ചെയ്തു മുപ്പത് സെക്കൻഡ്, അല്ലെങ്കിൽ ഒരു ഇരുപത് തവണ സ്കിപ്പ് ചെയ്തു ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ റിലാക്സ് ചെയ്തു, വീണ്ടും ഒരു അൻപത് തവണ സ്കിപ്പ് ചെയ്തു വീണ്ടും മുപ്പത് സെക്കൻഡ് റിലാക്സ് ചെയ്തു. അല്ലെങ്കിൽ ഒരു ട്രെഡ്മില്ലിൽ ഓടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് നിങ്ങൾ നല്ല സ്പീഡിൽ ഓടുകയാണ്, എന്നിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരു എന്താണ് സ്ക്വാറ്റ്സ് ചെയ്യുകയാണ്, സ്ക്വാറ്റ്സ് നിങ്ങൾ ഭയങ്കര വിഗറസ് ആയിട്ട് ചെയ്യുകയാണ്, ഒരു ഇരുപത് തവണ ചെയ്തു മുപ്പത് സെക്കൻഡ് നിങ്ങൾ റിലാക്സ് ചെയ്യുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് നിങ്ങൾ ചെയ്യുകയാണ്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്, വീണ്ടും അത് തന്നെ ചെയ്യുകയാണ്, വീണ്ടും റെസ്റ്റ് എടുക്കുകയാണ്. ഇത്തരത്തിൽ നിങ്ങൾ ഹൈ ആയിട്ടുള്ള ഇൻറ്റൻസിറ്റി വർക്കൗട്ട്സ് നിങ്ങൾ ഇൻ്റർവെല്ലിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളെ ഷുഗർ കുറയ്ക്കാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതെന്ന് പറയുന്നത് അവർ പഠനത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ കുറയ്ക്കുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി വരെ ഇത് കൂട്ടി ഇത് കൂട്ടാൻ സഹായിച്ചിട്ട് ഉണ്ട് എന്നുള്ളതായിരുന്നു. അപ്പം ഇനി exercise കഴിഞ്ഞു, ഇനി രാത്രി എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് തന്നെ ഷുഗറുള്ള ആളുകൾക്ക് പൊതുവെ ഉറക്കത്തിന് ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾക്കൊരു നൈറ്റ് റൂട്ടീൻ വെക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതായത് ബെഡ് ടൈം റൂട്ടീൻ, അതായത് നിങ്ങൾ ഇന്ന ടൈമിൽ എന്തായാലും നിങ്ങൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് സജ്ജനാവും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പോയി ഞാൻ കിടക്കും എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതായത് നിങ്ങളുടെ മൈൻഡിൽ പിന്നെ ഓ ആ പണി ഞാൻ ചെയ്തില്ല, ഈ പണി ഞാൻ ചെയ്തില്ല എന്നുള്ള രീതിയിലാവരുത്. നിങ്ങളുടെ ടൈം ടേബിൾ രാവിലെ മുതലേ നിങ്ങൾ ആ രീതിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളിപ്പം ഒമ്പത് മണിയാണ് അല്ലെങ്കിൽ പത്ത് മണിക്ക് നിങ്ങൾ കിടക്കുന്ന ആളാണെങ്കിൽ നിർബന്ധമായിട്ടും എന്നും പത്ത് മണിക്ക് ഞാനൊരു ടൈമിൽ കിടക്കും എന്നുള്ളത് നിങ്ങൾ ആ ഒരു റൂട്ടീൻ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഡേയും ആ അനുസരിച്ച് ആ ഒരു റൂട്ടീൻ അനുസരിച്ച് മാറി വരുന്നതായിരിക്കും. രണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷുഗറുള്ള ആളുകൾക്ക് പെട്ടെന്ന് വിശക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. നട്ടപ്പാതിരയൊക്കെ എണീറ്റിട്ട് എനിക്ക് നല്ലതായിട്ട് വിശന്നിട്ട് ഞാൻ അത് പോയി കഴിച്ചു ഇത് പോയി കഴിച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കഴിക്കാതെ എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല, വിശപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വല്ലാണ്ട് ഫാറ്റ് ആൻഡ് ഗ്ലൂക്കോസ് കുറവുള്ള എന്തെങ്കിലും സ്നാക്ക് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് വല്ലാണ്ട് മധുരമില്ലാത്തൊരു ഫ്രൂട്ട് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇറച്ചിയുടെ കഷ്ണമാവാം, അങ്ങനെ ഏത് രീതിയിലും ആവാം. പക്ഷെ അത് ഭയങ്കര ഹെവി ആവാക്കാതിരിക്കാൻ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ പറയാനുള്ളത്, നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുന്നത് മാക്സിമം ഹൈ കാർബായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അന്നജം കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, സ്വീറ്റ് പൊട്ടാറ്റോ വളരെ നല്ലതാണ്. അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓ എനിക്ക് കപ്പ പോലും കഴിക്കാൻ പറ്റില്ല, അപ്പോഴല്ലേ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ അതങ്ങനെയല്ല, മധുരക്കിഴങ്ങ് നിങ്ങളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്നുള്ള ആ ഒരു ഷുഗർ കൂട്ടുന്നത് കുറയ്ക്കാൻ വരെ അത് സഹായിക്കുന്നതാണ്. അതേപോലെ പറയാനുള്ളത്, രാത്രി കാലങ്ങളിൽ നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം മാക്സിമം കെഫീൻ ഒഴിവാക്കുക. അല്ലെങ്കിൽ ചായ, കാപ്പി അത്തരത്തിലുള്ള ഏത് ബിവറേജ് ആണെങ്കിലും കള്ളാണെങ്കിലും അങ്ങനെ ഏത് ബിവറേജ് ആണെങ്കിലും മാക്സിമം നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഗ്ലൂക്കോസിനെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. അപ്പം ഉറങ്ങുന്നതിന് മുന്നേ മാക്സിമം ആ ഒരു രീതിയിൽ ബ്ലഡ് ഗ്ലൂക്കോസിനെ മാറ്റിമറിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളൊരു ഷുഗറുള്ള രോഗിയാണ്, എപ്പോഴാണ് ഞാൻ ശരിക്കും ഇതിനെക്കുറിച്ച് പേടിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണ് കൂടുതൽ ഫോക്കസ് ഇതിലേക്ക് കൊടുക്കേണ്ടത് എന്നുള്ള ആലോചിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൂടെ കൂടെ നിങ്ങൾക്ക് രോഗങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ ഉറങ്ങാൻ തീരെ പറ്റുന്നില്ല, ഭയങ്കര നെഞ്ചെരിച്ചിലുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നെഞ്ഞുവേദന ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിറ്റ്സ് വരികയാണ്, നിങ്ങൾക്ക് കണ്ണ് കാണുന്നില്ല, പെട്ടെന്ന് ആകെ മൊത്തം ബ്ലറി ആവുകയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയോ തല കറങ്ങുന്ന പോലെ ഉണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ആകെ മൊത്തം ഒരു കൺഫ്യൂഷനാണ് എന്ന സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കാത്തു നിൽക്കാതെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കാരണം ഇത് ഒന്നെങ്കിൽ ഷുഗർ ഭയങ്കര ഹൈ ആയതിൻ്റെ അല്ലെങ്കിൽ ഷുഗർ ഭയങ്കര ലോ ആയതിൻ്റെ കണ്ടീഷൻസ് ആണ്. അപ്പം ഷുഗർ നിങ്ങൾക്ക് തീരെ സഹിക്കുന്നില്ല, ഷുഗർ കുറഞ്ഞതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ നല്ലൊരു ഷുഗറി ആയിട്ടുള്ള എമൗണ്ട് വായിലിടാൻ പാടുള്ളൂ. അതല്ല നിങ്ങൾ അല്ലാതെ നിങ്ങളത് ചെക്ക് ചെയ്യാതെയാണ് നിങ്ങൾ ഷുഗറിന് ഉള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാധനം വായിലിടുന്നതെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു ആപത്തിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഷുഗറിനപ്പം നമുക്ക് അയ്യോ ഞാൻ ഇനി എങ്ങനെയാണ് ഇതിനെ പിടിച്ച് കെട്ടുക എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളുടെ ബോ എക്സസൈസും അതേപോലെ നമ്മളുടെ ഭക്ഷണ രീതിയും ഒരു പരിധി വരെ മാറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.